Palakkad Kozhikode Greenfield Highway യുടെ സ്ഥലമേറ്റെടുപ്പും നഷ്ടപരിഹാരത്തുക വിതരണവും അവസാനഘട്ടത്തിലെത്തിയതോടെ ദേശീയപാതാ വിഭാഗം ദർഘാസ് നടപടികൾക്കായുള്ള റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ അനുമതി ലഭ്യമായാൽ ദർഘാസ് നടപടികൾ പൂർത്തീകരിച്ച് 6 മാസം കൊണ്ട് തന്നെ പണി തുടങ്ങാനാകുമെന്നാണ് അധികൃതരുടെ വിശ്വാസം. ഭൂമി ഏറ്റെടുക്കാനും നിർമ്മാണത്തിനുമായി 10,000 കോടി രൂപയാണ് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. പാലക്കാട്, മലപ്പുറം, Kozhikode ജില്ലകളുടെ 120 കിലോമീറ്ററിലാണ് പാത കടന്നുപോകുക. നിലവിലെ Palakkad Kozhikode ദേശീയപാത 966-ന്റെ ബദൽ പാതയായാണ് ഗ്രീൻഫീൽഡ് പാത അറിയപ്പെടുന്നത്. 3 ജില്ലകളിലും പാതയ്ക്ക് ആവശ്യമായ സ്ഥലമേറ്റെടുപ്പ് അവസാന ഘട്ടത്തിലാണ്. ഏറ്റെടുത്ത സ്ഥലത്തിന്റെ എല്ലാം തുക നൽകി കഴിഞ്ഞു. 45 മീറ്റർ വീതിയിലാണ് സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. നാലുവരി പാതയായാണ് നിർമ്മിക്കുന്നത്. 21 വില്ലേജുകളിലൂടെയാണ് ഗ്രീൻഫീൽഡ് പാത കടന്നുപോകുന്നത്. 61.3 കിലോമീറ്ററാണ് ദൂരം. ലാൻഡ് റവന്യൂ, സോഷ്യൽ ഫോറസ്ട്രി, പൊതുമരാമത്ത് വിഭാഗം ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട സർവേ പൂർത്തീകരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഭൂമി ഏറ്റെടുക്കൽ 85% പൂർത്തിയായി. 1755.88 കോടി രൂപയാണ് ഇതിനായി കേന്ദ്രം പാലക്കാട് ജില്ലയ്ക്ക് അനുവദിച്ചത്. ഇത് മുഴുവൻ വിതരണം ചെയ്തു. 276 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. ഇതിൽ ഏകദേശം 10 ഹെക്ടറോളം വനഭൂമിയുണ്ട്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചാലുടൻ ഇതിന്റെ സർവേ നടപടികളും പൂർത്തീകരിക്കുമെന്ന് സ്ഥലമേറ്റെടുപ്പ് വിഭാഗം സ്പെഷ്യൽ ഡെപ്യൂട്ടി കളക്ടർ അറിയിച്ചു. അതേസമയം Palakkad Kozhikode Greenfield Highway നിർമ്മാണ പ്രവർത്തനത്തിന് മുന്നോടിയായി പ്രാരംഭ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ അന്തിമഘട്ടത്തിലായിരുന്നു. പാതയ്ക്കായി ഭൂമിയും സ്ഥാവര ജംഗമ വസ്തുക്കളും വിട്ടു നൽകുന്നവർക്കുള്ള നഷ്ടപരിഹാരത്തുക 87% ഉടമകളുടെ അക്കൗണ്ടിലേക്ക് കൈമാറിയതായി ദേശീയപാത സ്ഥലമേറ്റെടുപ്പ് വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം 400 ഏക്കർ സ്ഥലത്ത് 5000 കോടി രൂപ മുതൽ മുടക്കിൽ വമ്പൻ ടൗൺഷിപ്പ് പദ്ധതിയാണ് കേരളത്തിലേക്ക് വരുന്നത്. മെട്രോ നഗരമായ കൊച്ചിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപമാണ് പദ്ധതി പ്രദേശം. അയ്യമ്പുഴയിൽ ആരംഭിക്കാനിരിക്കുന്ന ഗിഫ്റ്റ് സിറ്റിയോട് ചേർന്നുള്ള പ്രദേശത്താണ് ഹിൽടോപ്പ് സിറ്റി നിർമ്മിക്കാനിരിക്കുന്നത്. മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൊണാർക്ക് ഗ്രൂപ്പാണ് വൻകിട പദ്ധതിക്ക് പിന്നിൽ. നെടുമ്പാശ്ശേരി വിമാനത്താവളവുമായി 13 കിലോമീറ്റർ അകലെയാണ് നിർദ്ദിഷ്ട പദ്ധതിയെന്ന് മൊണാർക്ക് ഗ്രൂപ്പ് ഡയറക്ടർ സുനിൽ കോക്രെ വ്യക്തമാക്കി. പദ്ധതിക്ക് സംസ്ഥാന സർക്കാരിന്റെ അനുമതി ലഭിച്ചെന്നും അധികം വൈകാതെ നിർമ്മാണം തുടങ്ങാമെന്നാണ് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞത്. മൊണാർക്ക് ഗ്രൂപ്പ് പ്രതിനിധികൾ കൊച്ചിയിൽ സംഘടിപ്പിച്ച ആഗോള നിക്ഷേപക സംഗമത്തിൽ ഇതു സംബന്ധിച്ച കാര്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിൽ 400 ഏക്കറാണ് മൊത്തം പദ്ധതിയുടെ നടത്തിപ്പിനായി വേണ്ടത്. ഭൂമിയുടമകൾക്ക് കൂടി ഗുണം ലഭിക്കുന്ന രീതിയിലാണ് മൊണാർക്ക് ഗ്രൂപ്പ് കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. പദ്ധതി പൂർത്തിയാകുമ്പോൾ ഭൂ ഉടമകൾക്ക് സ്ഥിര വരുമാനം ലഭിക്കത്തക്ക രീതിയിലാകും പദ്ധതി വിഭാവനം ചെയ്യുക. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിലൂടെ വലിയ തോതിലുള്ള തൊഴിലവസരങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. യൂണിവേഴ്സിറ്റി, ആശുപത്രികൾ, റെസിഡൻഷ്യൽ ഫ്ളാറ്റുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കിൽ ഡെവലപ്മെന്റ്, കളിസ്ഥലങ്ങൾ എന്നിവയായിരിക്കും ഇവിടെ ഉണ്ടാവുക.
ചണ്ഡീഗഡിലും പൂനെയിലുമായി 13 ടൗൺഷിപ്പുകൾ മൊണാർക്ക് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിൽ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി വിവിധ ജില്ലകളിലായി 79 റോഡുകളുടെ നവീകരണത്തിനും പുനരുദ്ധാരണത്തിനുമായി 356.97 കോടി രൂപയുടെ പ്രവൃത്തികൾക്ക് പൊതുമരാമത്ത് വകുപ്പ് ഭരണാനുമതി നൽകി. പദ്ധതി വിഹിതം ഉപയോഗിച്ച് 67 റോഡുകൾക്കായി 326.97 കോടി രൂപയുടെയും പദ്ധതിയേതര വിഭാഗത്തിൽ 12 റോഡുകൾക്കായി 30 കോടി രൂപയുടെയും പ്രവൃത്തിയാണ് നടത്തുക. ആകെ 386 കിലോമീറ്ററോളം റോഡിന്റെ കൂടി നവീകരണം നടത്തും. രണ്ട് വിഭാഗങ്ങളിലുമായി തിരുവനന്തപുരം ജില്ലയിൽ 15 റോഡുകൾക്കാണ് തുക അനുവദിച്ചിട്ടുള്ളതെന്ന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. 76 കോടി രൂപ മുടക്കി 70 കിലോമീറ്ററോളം റോഡ് ജില്ലയിൽ നവീകരിക്കും. കൊല്ലം ജില്ലയിൽ ആകെ 75 കിലോമീറ്ററോളം ദൈർഘ്യത്തിൽ 13 റോഡുകൾക്കായി 58.7 കോടി രൂപയും ആലപ്പുഴ ജില്ലയിൽ ആകെ 35 കിലോമീറ്റർ ദൈർഘ്യത്തിൽ 8 റോഡുകൾക്കായി 35.85 കോടി രൂപയും അനുവദിച്ചു. കോട്ടയം ജില്ലയിൽ 8 റോഡുകളിലായി 24 കിലോമീറ്ററാണ് നവീകരിക്കുക. ഇതിനായി 30.35 കോടി രൂപയ്ക്കാണ് ഭരണാനുമതി നൽകിയിട്ടുള്ളത്. News desk, Keralakaumudi.